Hi friends, welcome back to my channel. Thiruvananthapuram കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയ ഒരു സംഭവം എല്ലാവർക്കും അറിയാമായിരിക്കും. മകൾ ഗ്രീമ MTech പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ മകളുടെ കുറ്റം എന്താണ്? അവൾ ബിക്കിനി ഇട്ട് ചെല്ലുന്നില്ല, ത്രീ പീസ് ഇട്ട് ചെല്ലുന്നില്ല, അതുപോലെ വിദ്യാഭ്യാസമില്ല, ഭാഗ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ്, കളിയാക്കിക്കൊണ്ടാണ്, മാനസിക പീഡനത്തിന് വിധേയമായിക്കൊണ്ടാണ് ഈ പെൺകുട്ടി മരിക്കുന്നത്. ഈ പെൺകുട്ടി മാത്രമല്ല, ഈ പെൺകുട്ടിയുടെ അമ്മയും കൂടി മരിക്കുന്നത്. ആവുന്നത്ര ഈ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഈ വ്യക്തിയുടെ കാല് പിടിച്ചു നോക്കിയവര് മാക്സിമം പിടിച്ചു നോക്കി. പക്ഷേ ഈ ഉണ്ണികൃഷ്ണൻ ഒന്നിനും വഴങ്ങുന്നില്ല. ഇവൾ മോഡേൺ അല്ല, മോഡേൺ ഡ്രസ്സ് ഇടുന്നില്ല, അയർലൻഡിലെ സ്ത്രീകൾ നടക്കുന്ന പോലെ ത്രീ പീസ് ഇടുന്നില്ല, അല്ലെങ്കിൽ അതും ഇതും കാണിച്ച് നിൽക്കുന്നില്ല. അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് മാത്രം വന്നാൽ മാത്രമേ എനിക്ക് സഫലീകരിക്കൂ, എന്ത് കാര്യവും സഫലീകരിക്കൂ. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? അതുകൊണ്ട് ഞാൻ ആ പെണ്ണിനെ വേണ്ടാന്ന് വെച്ചു എന്നൊക്കെയാണ് ഇവൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് എല്ലാവരും ബന്ധുക്കളും വീട്ടുകാരും അനിയനും ഒക്കെ കൂടി പറയുന്നത്. ഇദ്ദേഹത്തെ ഈ മുംബൈയിൽ വെച്ച് പിടിച്ചിട്ടുണ്ട്. അയർലൻഡിലേക്ക് കടക്കാൻ പോവുകയായിരുന്നു, അപ്പോഴാണ് മുംബൈയിൽ വെച്ച് പിടിച്ചത്. അതെന്തൊക്കെയാണ് നമുക്ക് വിശദാംശങ്ങൾ നോക്കാം. അതിന് മുന്നേ ചാനലൊന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ MTech വരെ പഠിച്ചു കഴിഞ്ഞാൽ വിദ്യാഭ്യാസമല്ലേ, നല്ലൊരു വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയല്ലേ, എന്നിട്ടും വിദ്യാഭ്യാസമില്ലാത്തവളാണ്, ഭാഗ്യമില്ലാത്തവളാണ്. എന്തുകൊണ്ടാണ് ഭാഗ്യമില്ലാത്തതെന്ന് നിങ്ങൾക്കറിയോ? അയർലൻഡിലാണ് ഇയാൾ PhD എടുക്കുന്നത്. അപ്പോൾ ഈ PhD 6 വർഷമായിട്ടും ഇയാൾക്ക് PhD കിട്ടുന്നില്ല. ചിലർ 3 വർഷം കൊണ്ട് എടുക്കും, 4 വർഷം കൊണ്ട്, 5 വർഷം കൊണ്ട്, അങ്ങനെ എത്ര വർഷം നമ്മുടെ മിടുക്ക് പോലെ ഇരിക്കും. പക്ഷെ ആള് നല്ല മിടുക്കനാണ്. IITയിൽ 1ാം റാങ്കുകാരനായിരുന്നു നമ്മുടെ നാട്ടിലെ. അങ്ങനെയാണ് സ്കോളർഷിപ്പോടുകൂടി അയർലൻഡിലേക്ക് പോയത്. അപ്പോൾ ഈ സ്കോളർഷിപ്പോടുകൂടി പോയി കഴിഞ്ഞാൽ സ്റ്റൈപ്പൻഡ് ഉണ്ടാവും ഇവർക്ക്. അങ്ങനെയാണ് ശരിക്കും നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ സ്റ്റൈപ്പൻഡ് ഉണ്ടാകുമ്പോൾ പഠനത്തോടൊപ്പം തന്നെ അവർക്ക് വരുമാനം ഉണ്ടാവും. അങ്ങനെയാണ് ഈ 2015 പോയത് എന്ന് പറയുന്നു. 2019 കല്യാണം കഴിയുന്നത്. എന്നിട്ടും ആൾക്ക് എന്ത് കിട്ടിയില്ല? ആള് പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് റാങ്കൊക്കെ മേടിച്ച് പോയി അവിടെ പോയപ്പോൾ 3 പീസും 2 പീസും അത് ബിക്കിനി ഇതൊക്കെ കണ്ടപ്പോൾ ആളങ്ങോട്ട് മതി മറന്നു. അപ്പൊ പിന്നെ ആൾക്ക് പഠിക്കണം തോന്നുന്നില്ല. അപ്പോൾ ആൾ ഇങ്ങോട്ട് ഉഴപ്പി നടന്നു. 6 വർഷമായിട്ട് കിട്ടിയില്ല. അത് ഈ പെൺകുട്ടിയുടെ തലയിലേക്ക് വെച്ചു കൊടുത്തു. 200 പവനും വീടും പറമ്പും എല്ലാം കൊടുത്തു, കാറും എല്ലാം കൊടുത്തിട്ടാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും പറയുന്നത് എന്താണ്? അയർലൻഡിൽ പഠിച്ച് ജോലിയെടുക്കുന്ന ആളാണല്ലോ, അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇതൊന്നും പോരാ, ഈ ഗ്രീമയ്ക്ക് കിട്ടിയതൊന്നുമല്ല അയാൾക്ക് കിട്ടേണ്ടത്. അയാൾക്ക് നല്ല അതിനേക്കാളും വിദ്യാഭ്യാസമുള്ള പെൺകുട്ടിയും അതുപോലെ മുതലുള്ള പെൺകുട്ടിയും അതുപോലെ അയാളുടെ കാമത്തിന് വേണ്ടിയിട്ട് ഈ ബിക്കിനിയും 3 പീസും ഇട്ട് വരുന്ന പെൺകുട്ടികളൊക്കെ കിട്ടുമായിരുന്നു പോലും. പക്ഷേ ഗ്രീമയ്ക്ക് അതൊന്നും പറ്റിയില്ല എന്നാണ് പറയുന്നത്. 200 പവൻ കിട്ടണമെങ്കിൽ മാർക്കറ്റ് വാല്യൂ എത്രയാണ്? അപ്പൊ ഇദ്ദേഹത്തിന്റെ പേരിൽ പെടുത്തിരിക്കുന്നത് ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകളാണ് ചുമത്തി കേസെടുത്തിരിക്കുന്നത്. വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് ആളെ പിടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഈ പെൺകുട്ടിയുടെ കുറിപ്പുണ്ട്.
മരിക്കുമ്പോൾ ഇപ്പം ഇവിടെ ഒരു കുറിപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത് 200 പവനും 2800 സ്ക്വയർ ഫീറ്റ് വീടും 10 സെന്റ് സ്ഥലവും എൻ്റെ മാമന്മാർക്ക് വിട്ടുകൊടുക്കണം. അതുപോലെ തന്നെ അച്ഛൻ്റെ കുറച്ച് കുടുംബ സ്വത്തുക്കളുണ്ട്, അതും ബാങ്ക് ലോക്കറിൻ്റെ കീയും അതുപോലെ കാറ്, 2 തരം കാറുണ്ട്, ഇതൊക്കെ മാമന്മാർക്ക് കൊടുക്കണം. അല്ലാതെ ഈ ഉണ്ണികൃഷ്ണനോ ഉണ്ണികൃഷ്ണൻ്റെ അനിയനോ വീട്ടുകാർക്കോ അമ്മയ്ക്കോ ഇതിൽ യാതൊരു വിധ അവകാശവുമില്ല, അത് അവരോട് കൊടുക്കാൻ പറയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പെൺകുട്ടി കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് എഴുതിയിട്ടുണ്ട്, സൈനൈഡ് അച്ഛനുള്ളപ്പോൾ ഞങ്ങൾ മേടിച്ചു വെച്ചതാണ്. അച്ഛനെന്തോ ഒരു ഉദ്യോഗസ്ഥനാണ്, കൃഷിയുമായി ബന്ധപ്പെട്ടൊരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് തന്നെ സൈനൈഡുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ആളുടെ കയ്യിൽ. അപ്പോൾ അച്ഛനുള്ളപ്പോൾ ഞങ്ങൾ മേടിച്ചു വെച്ചതാണ്, ഞങ്ങൾ ഒരുമിച്ച് അങ്ങനെ തീർക്കാൻ പോയതാണ്. പക്ഷെ അച്ഛന് സാധാ ഒരു മരണം മരിച്ച് കഴിഞ്ഞ മാസം മരിച്ചു, ഈ മാസം ഇവർ അമ്മയും മോളും കൂടി ആത്മഹത്യ ചെയ്യാനുണ്ടായത്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കണം, ഈ ഉണ്ണികൃഷ്ണന് ഏതിനെ പോലത്തുള്ള പെണ്ണുങ്ങളെയാണ് ആവശ്യം? നമ്മുടെ ഷിംജിതയുണ്ടല്ലോ, ഇപ്പൊ നമ്മൾ വൈറലായ പെണ്ണ്, ആ പെണ്ണിനെ പോലെയുള്ള ആൾക്കാരെയാണ് ഈ ഉണ്ണികൃഷ്ണന് ആവശ്യം. അല്ലാതെ ഇത്രയും നല്ല പാവം പിടിച്ച പെൺകുട്ടിനെയൊന്നും ഇയാളെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുകയല്ല വേണ്ടത്. ഇവര് പറഞ്ഞിരിക്കുന്ന കുറേ വിഡ്ഢിത്തരങ്ങളൊന്ന് ആലോചിക്കണം. അനിയനും വീട്ടുകാരും കൂടി പറയുന്നത് എന്തൊക്കെയാണ് ഈ പെൺകുട്ടിയുടെ കാര്യത്തിൽ? നമുക്കൊന്ന് കേൾക്കാട്ടോ. അനിയന്റെ വോയിസ് ആദ്യം കേൾക്കാം.
സെപ്റ്റംബർ മാസത്തിലാണ് കല്യാണം കഴിഞ്ഞത്. ചേട്ടൻ അപ്പോൾ അയർലൻഡിൽ PhD ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടമാണ്. കല്യാണം കഴിഞ്ഞു. എനിക്ക് തോന്നുന്നൊരു ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോൾ ഇവർ ഹണിമൂണിനായിട്ട് ആൻഡമാനിലോട്ട് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ തിരിച്ച് അയർലൻഡിലോട്ട് പോയത്. ഈ കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ്റെ അന്ന് രാത്രി വരെ ചേച്ചിയുടെ പാരൻസ് ഇവിടെ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ ഏർലി മോർണിംഗ് 6 മണിയായപ്പോഴും അവർ ഞങ്ങളുടെ വീട്ടിൽ ഉണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വിചാരിച്ചു ഇതൊരു ഒറ്റ മോളായിരുന്നു ആ ചേച്ചി, അറ്റാച്ച്മെൻറ്റ് ഡെഫിനറ്റ്ലി നാച്ചുറലി കാണും, ആ ഒരു ഇതുകൊണ്ടാണ് എന്നുള്ള ഒരു ഇതിലായിരുന്നു ഞങ്ങൾ. അത് കഴിഞ്ഞ് എല്ലാ ദിവസവും ഇവർക്കൊരു പ്രൈവസി ഒരിക്കലും കിട്ടിയിട്ടില്ല. ഒരു കണ്ടിന്യൂസ് 24 അവർ ആ ഹണിമൂൺ പീരീഡ് അല്ലാതെ ചേട്ടനും ചേച്ചിയും തിരുവനന്തപുരത്തോ വേറെ ഒരു സ്ഥലത്തോ ഒരു 24 അവർ അവർക്ക് ഒരുമിച്ച് അവരുടെ പാരൻസ് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ബിഗിനിങ്. ഒരു എന്തെങ്കിലും ഒരു അസ്വാഭാവികത നമുക്ക് തോന്നുന്നത് അപ്പോഴാണ്.
അപ്പൊ ഈ അനിയൻ പറഞ്ഞു വെക്കുന്ന കാര്യം എന്താണെന്നറിയോ? ഈ അമ്മ കാരണമാണ് ഇവരുടെ ബന്ധം തകർന്നതെന്ന്, അല്ലാതെ ചേട്ടന്റെ ഈ പേക്കൂത്ത് കാരണമൊന്നുമല്ല എന്നാണ് അനിയൻ പറഞ്ഞു വെക്കുന്നത്. കാരണം 24 അവേഴ്സ് ചേട്ടനെ ചേച്ചിനെ വിട്ടുകൊടുത്തിട്ടില്ല. അമ്മ വിളിക്കും, ഇടയ്ക്ക് ഫോൺ ചെയ്യും. പിന്നെ റിസപ്ഷൻ കഴിഞ്ഞ് ഉറങ്ങാൻ വേണ്ടിയിട്ട് വീട്ടിൽ പോയിട്ട് നേരെ വെളുത്ത് 6 മണിക്ക് അവർ വന്നു, മോളെ കാണാൻ വേണ്ടി വന്നു. ഇതൊക്കെ വലിയ തെറ്റാണോ? അവരൊരു മോളേ ഉള്ളൂ. അപ്പൊ അവര് രാത്രി ഉറങ്ങാൻ വിട്ട് നേരെ വെളുത്ത് വന്ന് അവർ വീട്ടിൽ വന്നു, ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരുന്നു, മക്കളെ കാണാൻ വരുന്നു. ആദ്യമൊക്കെ വിചാരിച്ചു ഒരു മോളല്ലേ എന്ന് വിചാരിച്ച് വിട്ടുകൊടുത്തു. പിന്നീട് അവർക്ക് ദേഷ്യം വന്നു. അതന്നെ സംഭവം. ദേഷ്യം വന്ന് അവരോട് കയർത്ത് പറഞ്ഞിട്ടുണ്ടാവും, ഇനി വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടാവും. അവർക്കൊരിക്കലും അത് താങ്ങാൻ പറ്റില്ല. കാരണം ഒരു മകളേ ഉള്ളൂ. ഇടയ്ക്ക് വന്ന് കണ്ടുകൊണ്ട് ഇവർക്ക് എന്താണ്?
ഇവർക്ക് എന്താ വരാൻ പോകുന്നത്? അവർ ഉറങ്ങുന്ന ടൈമിൽ ഉറങ്ങുന്നുണ്ട്. അവരെന്ത് ചെയ്യേണ്ട ടൈമിലും അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ ഇവർ വന്ന് കാണുന്നത്. അതുപോലെ ഹണിമൂണിന് പോയപ്പോൾ അവരെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. ആൻഡമാനിലേക്കല്ലേ പോയത്. അപ്പൊ ഇവര് താമസിക്കുന്ന ലോഡ്ജിലേക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് അമ്മ വിളിക്കുകയാണ്, മോൾക്ക് എന്ത് പറ്റിയെന്നറിയാൻ. വിളിക്കൂലേ? ഇവരൊരു വിവരവും അങ്ങോട്ട് തിരിച്ചു കൊടുത്തില്ല എങ്കിൽ സ്വന്തം അമ്മയാണെങ്കിൽ വിളിച്ചിരിക്കും. അമ്മമാർക്ക് അത് ഒരു മോളേ ഉള്ളൂ, അപ്പൊ ആ കാര്യങ്ങൾ മാത്രമേ തിങ്ക് ചെയ്യുന്നുണ്ടാവുള്ളൂ. അയ്യോ എൻ്റെ മോൾക്ക് എന്ത് പറ്റി, ഇതുവരെ വിളിച്ചില്ലല്ലോ, ഇത്രയും മണിക്കൂറായല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. ഇതൊക്കെയാണോ ഉണ്ണികൃഷ്ണൻ ഈ കാരണങ്ങളൊക്കെയാണോ ഈ പെൺകുട്ടിയെ വേണ്ടാന്ന് വെക്കാനുള്ള കാരണം? വളരെ ബാലിശമായി പോയി. മോഡേൺ ഡ്രസ്സ് ഇടുന്നില്ല, അങ്ങനെ എനിക്ക് കാമം വരുത്തുന്നില്ല, അതുപോലെ തന്നെ വിദ്യാഭ്യാസമില്ല. അപ്പൊ ഭാര്യയെ ഒരു കാമത്തിന് വേണ്ടി മാത്രം യൂസ് ചെയ്യാണ്. അല്ലാത്തപ്പോൾ അവൾ എന്താണ്? വിദ്യാഭ്യാസമില്ലാത്തവൾ, ഐശ്വര്യമില്ലാത്തവൾ. ഇയാൾക്ക് PhD കിട്ടാത്തതും ഈ പെൺകുട്ടിയുടെ തലയിലാണ്. ഇനി ഒരു വോയിസ് കൂടി നമുക്ക് കേൾക്കാം.
കഴിഞ്ഞതിന് ശേഷവും സംസാരിക്കുമ്പോൾ, ഫോണിൽ സംസാരിക്കുമ്പോൾ എപ്പോഴും അത് ലൗഡ് സ്പീക്കറിലാണ് ഫോൺ. ചേട്ടൻ ചേച്ചിയുടെ അടുത്ത് പറയുന്ന കാര്യങ്ങൾക്ക് പലപ്പോഴും മറുപടി തന്നുകൊണ്ടിരുന്നത് ആൻറ്റിയാണ്, ചേച്ചിയുടെ അമ്മയാണ് മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. ചേച്ചിക്ക് അങ്ങനെ ഒരു ഇൻഡിപെൻഡൻസിയോ അല്ലെങ്കിൽ ഇവരുടെ മാരേജ് ലൈഫിൽ ഒരു പ്രൈവസിയോ ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു ഒരു ഇനിഷ്യൽ കാര്യം. ഇതിലെന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ, ഇപ്പം ചേട്ടൻ്റെ ഒരു ഇതിലെന്ന് വെച്ചാൽ, ഇപ്പം എന്തൊരു ആർഗ്യുമെൻറ്റ് ഇപ്പം സംസാരിച്ച് തുടങ്ങുന്നതിൻ്റെ എൻഡെന്ന് അവർ പറയുന്നത് ഇപ്പോൾ ചേച്ചി സൂയിസൈഡ് ചെയ്ത് കളയുന്നത് തന്നെയാണ് അന്ന് തൊട്ടേ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ ഇഷ്ടമില്ലാത്ത എന്ത് കാര്യം പറഞ്ഞാലും ആ ഒരു കോൺവെർസേഷൻ്റെ എൻഡിൽ ഒന്നുകിൽ സൂയിസൈഡോ അല്ലെങ്കിൽ പിണങ്ങി ഇവിടുന്ന് അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്ന പല ഇൻസിഡൻസും ഉണ്ടായിട്ടുണ്ട്. ചേട്ടൻ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഒരു 2 തവണ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അനന്തപുരി ഹോസ്പിറ്റലിലും PRS ഹോസ്പിറ്റലിലും സൈക്കോളജിസ്റ്റുകളെ ഫാമിലി കൗൺസിലിങ്ങിനായിട്ട് 2 തവണ പോയിട്ടുണ്ടായിരുന്നു. ചേട്ടനും ചേച്ചിയും ചേച്ചിയുടെ പാരൻസും ഞങ്ങളുടെ പാരൻസുമായിട്ട് 2 തവണ പോയിട്ടുണ്ട്. I mean 2 counselling courses ഇതിനായിട്ട് പോയിട്ടുണ്ട്. അതൊന്നും അവർ പൂർത്തീകരിക്കാൻ സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, ഫസ്റ്റ് സെക്കൻഡ് വിസിറ്റിലൊക്കെ തന്നെ നമ്മളെ സൈക്കോളജിസ്റ്റ് ഈ പറഞ്ഞതുപോലെ ഇത് ഡിവോഴ്സ് ആവുന്നതാണ് നല്ലത്, ഇത് ഒട്ടും പൊരുത്തപ്പെട്ടു പോകാൻ പറ്റാത്ത ഒരു ടൈപ്പ് ഓഫ് സിറ്റുവേഷൻ ആണെന്നൊക്കെ തന്നെ അവർ പറഞ്ഞു. ആദ്യം എല്ലാവർക്കും ഫാമിലിയിലുള്ളവർക്ക്, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് ഈ ഒരു സൂയിസൈഡ് not, ഒരു 3 പേജുള്ള ഒരു സൂയിസൈഡ് not, ഒന്നിൽ ഇങ്ങനെ ചെയ്യുന്നെന്നും രണ്ടിൽ ഈ അവരുടെ സ്വത്തുക്കളും ഈ സ്വർണവും ഒക്കെ എവിടെയോ ഒരു സ്ഥലത്ത് ലോക്കറിലുണ്ടെന്നുള്ളതും അതിൻ്റെ ഡീറ്റെയിൽസും, പിന്നെ അങ്ങനെ ഒരു 3 ലെറ്റർ ആയിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അയച്ചു തരികയും. അത് ആക്ച്വലി ഒരു 1 മണിക്കോ അങ്ങനെ എന്തൊരു സമയത്താണ് അയച്ചു തന്നത്. ഒരു 1:30 ആയപ്പോഴോ 1:45 ആയപ്പോഴോ ഇങ്ങനെ അങ്കിൾ വിളിച്ചിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞു, ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോഴും ഞങ്ങൾ ആക്ച്വലി വിശ്വസിച്ചില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കല്ല, തുടക്കം മുതലേ സൂയിസൈഡ് ത്രെറ്റനിങ് ആണ്, എന്ത് പറഞ്ഞാലും അവസാനം ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. കാരണം ഞങ്ങൾ ഇതൊന്നും ആക്ച്വലി ഇപ്പം ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത് മുകളിലേക്ക് എടുത്തില്ല. ഇത് ഒരു നോർമൽ ഇതുപോലെ വർഷങ്ങളായിട്ട് കേൾക്കുന്ന ഒരു കാര്യം. ഇതാണ് ശരിക്കും സംഭവിച്ചത്.
അനിയൻ ചേട്ടനെ നന്നായി വെളുപ്പിക്കുന്നുണ്ട്. ചേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് ചേട്ടനെ ഈ അമ്മയും മകളും കൂടിയിട്ടാണ് പീഡിപ്പിച്ചത് എന്ന് വരെ ഈ അനിയൻ പറയുന്നുണ്ട്. അതായത് ഇവരെ ചേട്ടനല്ല പീഡിപ്പിച്ചത് മാനസികമായിട്ടും ഒന്നും, പക്ഷെ ഇവര് ചേട്ടനെയാണ് മാനസികമായി പീഡിപ്പിച്ചത് എന്ന് അനിയൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഇത് ചേട്ടനെ വെളുപ്പിക്കൽ തന്നെയാണ് എന്നാണ് പറയുന്നത്. ശരിക്കും ഈ അമ്മയും മകളും കൂടിയിട്ട് ഒരുമിച്ച് ആത്മഹത്യ ചെയ്യണമെങ്കിൽ അവരുടെ ആ ഒരു ജീവനെ അവർ വില കൊടുക്കാതെ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അത്രയും അവരുടെ മനസ്സ് നൊന്തുകൊണ്ട് തന്നെയായിരിക്കും. അമ്മയ്ക്കും മകളുടെ ഈ വേദന സഹിക്കാൻ വയ്യാതെയായിരിക്കും അവർ ഈ ലോകത്തും തന്നെ പോയത്.
അത്രയും വേദനിച്ചിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. ആ വേദന ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവരത് നിസ്സാരവൽക്കരിച്ചു. അങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ, ഇങ്ങനെ ഉണ്ടായിട്ടേ ഉള്ളൂ. ഫാമിലി കൗൺസിലിംഗ് വരെ ഇവർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ഈ വീട്ടുകാർക്കും ആ വീട്ടുകാർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ഒക്കെ കിട്ടിയിട്ടുണ്ടെന്ന് ഈ അനിയൻ തന്നെ പറയുന്നു. അതുപോലെ തന്നെ ഈ അടുത്തിടെ ഒരു കല്യാണത്തിന് അല്ല കല്യാണമല്ല, ബന്ധു വീട്ടിലൊരു മരിപ്പുണ്ടായിരുന്നു. ആ മരിപ്പിന് വേണ്ടി എല്ലാവരും കൂടി പോയിരുന്നു. ആ സമയത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, ഇവരും ഇവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ അമ്മ ചെന്ന് ഈ ഭർത്താവിനോട് കാല് പിടിച്ച് അപേക്ഷിച്ചു, എൻ്റെ മോളെ തിരിച്ചെടുക്കണം, എൻ്റെ മോളായിട്ട് സ്നേഹത്തിൽ കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഭർത്താവ് എന്താ പറഞ്ഞത് ആ സമയത്ത്? ഇത് അതിന് പറ്റിയ സ്പേസ് അല്ല, ഇവിടെ സംസാരിക്കാൻ പറ്റിയ ടൈം അല്ല അത്, ഇതൊരു മരണ വീടാണ്, മരണ വീട്ടിൽ നിന്ന് പോയിട്ട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പിന്നീടും ഈ അമ്മ വീണ്ടും കാല് പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പൊ എന്താ ഇയാൾ പറഞ്ഞത്? എനിക്ക് പണ്ട് ഞാൻ ആദ്യം എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്, എനിക്ക് നിങ്ങളെ മകളെ വേണ്ട എന്ന് പറഞ്ഞു. അവസാനം ഈ പെൺകുട്ടി, ചേട്ടാ ഞാൻ പോവുകയാണ്, വീട്ടിലേക്ക് പോവുകയാണ് എന്നും പറഞ്ഞ് ഈ പെൺകുട്ടി ചെന്ന് ടാറ്റ പറയാൻ വേണ്ടി ചെന്നപ്പോഴും ഇവൻ അവിടെ നിർത്തി ബന്ധു വീട്ടിൽ വെച്ച് ഇവരെ അപമാനിക്കുകയാണ് ചെയ്തത്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെയാണ് അവർ തിരിച്ചു പോരുമ്പോൾ ഈ അനിയനെ കണ്ടു പറഞ്ഞു എന്ന് പറയുന്നു, നാളെ വീട്ടിലേക്ക് വാ, ഞങ്ങളപ്പേക്ക് മരിച്ചിരിക്കുമെന്ന്. അപ്പോഴും ഇവർ വിചാരിച്ചു ആത്മഹത്യ ഭീഷണിയാണ് എന്ന് വിചാരിച്ച് ഇവര് പോയി. ബന്ധുക്കളും ഇത് മൊഴി നൽകിയിട്ടുണ്ട്, കാരണം അവരിത്രയും അപമാനിക്കപ്പെട്ടു എന്നുള്ള കാര്യം. ഇവരൊക്കെ എന്തൊരു നിസ്സാരവൽക്കരിച്ചിട്ടാണ് പറയുന്നത്. അയർലൻഡിൽ കൊണ്ടുപോകാൻ ഈ ചേച്ചീനെ സമ്മതിച്ചില്ല അമ്മ എന്നാണ് പറയുന്നത്. ഈ പെൺകുട്ടീനെ, ഈ ഗ്രീമേനെ സമ്മതിച്ചില്ല കൊണ്ടുപോകാൻ. എങ്ങനെയാണ് സമ്മതിക്കുക? ഇത്രയും മാനസിക പീഡനം കൊടുക്കുന്ന ഈ ഭർത്താവിന്റെ കൂടെ സ്വന്തം മകളെ വിടാൻ വേണ്ടി ഒരു അമ്മ സമ്മതിക്കുമോ? സമ്മതിക്കില്ല. കാരണം അവിടെ ചെന്ന് മകൾ അനുഭവിക്കുന്നത് പെട്ടെന്ന് ഓടിച്ചെന്ന് തിരക്കാൻ പറ്റിയ സ്ഥലമല്ല അയർലൻഡ്. അതുകൊണ്ട് അമ്മ സമ്മതിച്ചിട്ടുണ്ടാവില്ല. നല്ല സ്നേഹത്തിൽ നോക്കുന്ന ഭർത്താവാണെങ്കിൽ പിന്നെ അമ്മ സമ്മതിക്കും. അമ്മ പറയുന്നതേ മകൾ കേൾക്കൂ എന്നാണ് പറയുന്നത്. പിന്നെ മകൻ ഫോൺ വിളിച്ചാൽ പോലും, അതായത് ഭർത്താവ് ഫോൺ വിളിച്ചാൽ പോലും അമ്മയാണ് അതിൻ്റെ ആൻസർ പറയുന്നത്. ഭാര്യയുടെ പൈസ ഒരുപാട് മേടിച്ചിട്ടാണ് ഇവര് അയർലൻഡിൽ പോയത് എന്ന് പറയുന്നുണ്ട്. ആ കാര്യത്തിൽ വ്യക്തതയില്ല കേട്ടോ. ഇയാൾക്ക് തോന്നിയിട്ടുണ്ടാവും ഇയാൾ വലിയൊരു ബുദ്ധിജീവിയാണ്, കാരണം റാങ്ക് ഹോൾഡർ ആണല്ലോ, അതുകൊണ്ട് PhD കാരനുമാണ്. അപ്പൊ MTech എന്ന് പറഞ്ഞാൽ കുറഞ്ഞ വിദ്യാഭ്യാസമൊന്നുമില്ല, ഹൈ ലെവൽ വിദ്യാഭ്യാസം തന്നെയാണ്. പക്ഷെ റാങ്ക് നേടിയിട്ടില്ല. അതാണ് ഇയാളെ മുന്നിലെ ഏറ്റവും വലിയ പോരായ്മ. ആ അമ്മയും മകളും പോയി കിട്ടി, അത്രയേ ഉള്ളൂ ഈ ലോകത്ത് തന്നെ.